എൻ്റെ മക്കളെ കുറിച്ചുള്ളതാണ് പറയാനുള്ളത്.
പറഞ്ഞു.
മോളാണെങ്കിൽ 34 വയസ്സുണ്ട്. അവൾക്കുള്ള സ്വന്തമായിട്ടുള്ള കാര്യം പോലും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ എല്ലാം അതൊക്കെ ഞാനങ്ങ് ചെയ്തു കൊടുക്കും. തന്നെ എണീറ്റ് നടക്കാനൊക്കത്തില്ല, ബാത്റൂമിൽ പോകാനൊക്കത്തില്ല. പിടിച്ചു കൊണ്ടുപോയി ബാത്റൂമിലൊക്കെ ആക്കും. പിന്നെ മുടി കെട്ടി കൊടുക്കണം. ആഹാരം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ മോനാണെങ്കിൽ 25 വയസ്സുണ്ട്. മോനും അതേപോലെ തന്നെ. മോനെ ആഹാരമൊക്കെ വാരി കൊടുക്കുക, തന്നെ വാരി കഴിക്കാൻ വയ്യ. 10 വയസ്സ് മുതൽ ശരീരം ക്ഷീണിച്ച് വരിക. അതേപോലെ തന്നെ മോനും അതേ സമയമായപ്പോൾ അയാൾക്കും 10 വയസ്സ് മുതൽ കണ്ടു ഇങ്ങനെ ക്ഷീണിച്ച് വന്ന് ഞങ്ങളിനി കൊണ്ടുപോകാനൊരാശുപത്രികളില്ല.
എനിക്ക് തോന്നുന്നു ശ്രീരാജ് കുറച്ച് ഹാപ്പി ആവുന്നു നിങ്ങൾ രണ്ടുപേരും ഉള്ളോണ്ടാണ് അവൻ കുറച്ച് ഹാപ്പിനെസ് ആയിട്ട്.
ഞങ്ങൾക്കും അതാ വേണ്ടേ, അവൻ ഇങ്ങനെ ചടഞ്ഞുകൂടി വീട്ടിലിരിക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ശ്രീരാജിന്റെ അമ്മയുടെ അച്ഛന്റെയും ചേച്ചിയുടെയും ഒക്കെ അടുത്താണ്. അപ്പൊ നമുക്കിനി അവരെ പരിചയപ്പെടാം. നമുക്ക് എന്താ പറയാനുള്ളത്? പിടിച്ചോ? പറഞ്ഞോ.
എൻ്റെ മക്കളെ കുറിച്ചുള്ളതാണ് പറയാനുള്ളത്.
പറഞ്ഞോ.
മോളാണെങ്കിൽ 34 വയസ്സുണ്ട്. അവൾക്കുള്ള സ്വന്തമായിട്ടുള്ള കാര്യം പോലും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ എല്ലാം അതൊക്കെ ഞാനങ്ങ് ചെയ്തു കൊടുക്കും. തന്നെ എണീറ്റ് നടക്കാനൊക്കത്തില്ല, ബാത്റൂമിൽ പോകാനൊക്കത്തില്ല. പിടിച്ചു കൊണ്ടുപോയി ബാത്റൂമിലൊക്കെ ആക്കും. പിന്നെ മുടി കെട്ടി കൊടുക്കണം. ആഹാരം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ മോനാണെങ്കിൽ 25 വയസ്സുണ്ട്. മോനും അതേപോലെ തന്നെ. മോനെ ആഹാരമൊക്കെ വാരി കൊടുക്കുക, തന്നെ വാരി കഴിക്കാൻ വയ്യ. പിന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പുറത്തോട്ടൊക്കെ പോകും. അയാൾ അങ്ങനെയൊക്കെ അങ്ങ് ഹാപ്പിയായിട്ടിരിക്കുക. മോള് പിന്നെ വീട്ടിലിരിക്കും. ഞാൻ അത്യാവശ്യം പോകണ്ടുന്നിടത്തൊക്കെ നിർബന്ധമായിട്ട് വിളിച്ച് കൊണ്ടുപോകും. അല്ലാതെ ഒരു അമ്പലങ്ങളിലോ ഒക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, വരത്തില്ല. അവിടെ ചെന്ന് നിന്ന് തൊഴുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ കൊണ്ടുപോകും. അത് അവിടുന്ന് ആട്ടോ വിളിച്ച് ഞങ്ങളങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകും. പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ മോക്കും 10 വയസ്സായപ്പോൾ തുടങ്ങി ഈ ശരീരം ക്ഷീണിച്ച് വരുന്നത്. 10 വയസ്സ് മുതൽ ശരീരം ക്ഷീണിച്ച് വരിക. അതേപോലെ തന്നെ മോനും അതേ സമയമായപ്പോൾ അയാൾക്കും 10 വയസ്സ് മുതൽ കണ്ടു ഇങ്ങനെ ക്ഷീണിച്ച് വന്ന് ഞങ്ങളിനി കൊണ്ടുപോകാനൊരാശുപത്രികളില്ല. മൊത്തം ഈ കൊട്ടാരക്കര മുതൽ എറണാകുളം വരെ കൊണ്ട് നടന്ന് ഇഷ്ടംപോലെ ആശുപത്രികളിൽ കൊണ്ടുപോകുക. എന്നിട്ടൊന്നും അതുകൊണ്ടൊന്നും ഒരു ഇതും ഫലവും വന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുക.
ഓക്കെ. അച്ഛൻ എന്താ പറയാനുള്ളത്?
എനിക്ക്
അച്ഛൻ ഭയങ്കര സൈലന്റ് ആണ്. വന്നപ്പോ തൊട്ട് അച്ഛൻ ഭയങ്കര സൈലന്റാ. എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ ഇപ്പൊ.
എനിക്ക് എനിക്ക് ഇതൊക്കെയുള്ളൂ പറയാൻ, ഈ പറഞ്ഞതൊക്കെ ഉള്ളൂ. അല്ല എനിക്ക് പ്രത്യേകിച്ച്
പക്ഷെ മോനിപ്പം കുറച്ച് ഫേമസ് ഒക്കെ ആയില്ലേ? അപ്പം അതില് കുറച്ച് സന്തോഷമൊക്കെ ഇല്ലേ?
അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്.
ഇപ്പൊ മോനിപ്പം ഇതില് നിൽക്കുന്നതിൽ സപ്പോർട്ട് ഉണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നതില് വീഡിയോ ഇടുന്നതിലൊക്കെ?
സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട്.
അപ്പൊ ആൾക്കാരെന്തെങ്കിലും പുറത്തു പോകുമ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നോ മോന് ഇതുപോലെ ഇന്റർവ്യൂ കണ്ടു എന്ന്?
എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര സന്തോഷം. അച്ഛൻ ഭയങ്കര സൈലന്റ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ചേച്ചി ചേച്ചി എന്താ പറയാനുള്ള ചേച്ചിക്ക്?
ഹായ്.
ഇപ്പം അനിയൻ ഇപ്പൊ ഭയങ്കര ഫേമസ് ആയി സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നു. എന്താ ഇപ്പൊ പറയാനുള്ള? അപ്പൊ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പം സപ്പോർട്ടാണോ അനിയൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നതില്?
ആ, സപ്പോർട്ടാ.
ഇപ്പൊ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പറയോ ഇന്ന് വീഡിയോ ചെയ്യുന്ന എന്താന്ന് ചെയ്യാത്തേന്ന്?
ആ, പറയും.
ആ,
യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇടാൻ പറയും, ഇടാതിരിക്കുമ്പോ.
ഭയങ്കര സപ്പോർട്ട്. എന്നിട്ടാണ് നിങ്ങൾ തമ്മിൽ ചേച്ചി അനിയനും ഭയങ്കര വഴക്കാണ് ഇടയ്ക്ക്.
ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാകാറ്.
ഇടയ്ക്കൊക്കെ വഴക്കിടും. ആരാ വഴക്കിടുന്നപ്പോ?
രണ്ടുപേരും ഇടാറുണ്ട്.
ഇടാറുണ്ട്. ഓക്കെ, അപ്പോ ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ ചേച്ചിക്കും വീഡിയോയിൽ നിക്കണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എനിക്കങ്ങനെ വീഡിയോയിൽ വരാന് ഭയങ്കര മടിയാ.
ഇഷ്ടം. ആ, എന്താ ഭയങ്കര മടി? ചേച്ചിയും കുറച്ച് ഫേമസ് ഒക്കെ ആവട്ടെ. ഭയങ്കര ഫാൻസാ എല്ലാവർക്കും. അനിയനോട് ഭയങ്കര ഫാൻസ് ഒക്കെയാണ് എല്ലാവർക്കും. അപ്പൊ ചേച്ചിക്കും കുറച്ച് ഫാൻസ് ഒക്കെ കിട്ടുമല്ലോ.
ഉം.
ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ അനിയൻ ഇങ്ങനെ നിക്കുന്നതില്.
ആ, ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഉം.
ഓക്കെ, ഇപ്പൊ അമ്മയും അച്ഛനൊക്കെ ഭയങ്കര ചേച്ചിക്ക് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടൊക്കെ അല്ലേ? ഇപ്പം ഏത് കാര്യത്തിനും അവര് കൂടെ ഉണ്ടല്ലോ?
ആ. ആ, ഉണ്ട്.
ഉണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ ആദ്യമായിട്ടല്ലേ നമ്മളിപ്പോ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നത്? അപ്പൊ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാ.
അപ്പൊ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു അത്?
ആ.
സന്തോഷമാ. അപ്പൊ എറണാകുളത്തൊക്കെ പോകുമ്പോ അമ്മയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നോ എല്ലാരെയും?
ആ, ഉണ്ടായിരുന്നു.
ആ, അപ്പൊ വരത്തില്ലായിരുന്നോ?
പക്ഷെ അല്ല, എറണാകുളത്ത് വരുമ്പോ ഭയങ്കര ചെലവല്ലേ?
മോളെ
ആ, ആ,
ഒന്നാമത്തെ കാര്യം. അല്ല, അവിടെ പോകുന്നത് ഭയങ്കര ചെലവാണ്.
ചെലവാ. ആ,
പിന്നെ ഇവക്ക് വരാൻ പറ്റത്തില്ല, യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ആ, ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണോ യാത്ര ചെയ്യാൻ?
കൊണ്ടുപോകാനൊക്കത്തില്ല.
അപ്പൊ ഇതിന്റെ ഒരു മെഡിസിൻ ഇവിടെ ഇന്ത്യയിൽ ഇല്ലാന്ന് തന്നെയാണോ എല്ലാ ഡോക്ടേഴ്സും ആ ആണ്.
ഡോക്ടർ പറയുന്നത് എങ്ങനെയാ, ഇവളെയും കൊണ്ട് പോയാൽ നമ്മളൊരു യാത്ര ചെയ്യാം, ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം
അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞാൻ മോനെ പിന്നെ ഇവര് ഫ്രണ്ട്സൊക്കെ ഞാൻ കൊണ്ടുപോകും.
ഉം
ഞാൻ ഇവളെ നോക്കാൻ ഇവിടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
ഉം. അപ്പം ഫ്രണ്ട്സിനെ കൊണ്ട് വീട്ടിൽ വരണം, ചേച്ചിക്കും കുറച്ച് എൻജോയ്മെന്റ് ഒക്കെ കിട്ടട്ടെ അല്ലേ?
അതാ.
ആ, അപ്പം ചേച്ചി ഇപ്പൊ ബോറടിച്ചൊക്കെ എത്ര നാള് വീട്ടിലിരിക്കുക. അപ്പൊ ഇനി എന്ത് ചെയ്യണം? അനിയൻ ഫ്രണ്ട്സിനെ കൊണ്ട് ചേച്ചിയുടെ കൂടെ കുറച്ചൊക്കെ എൻജോയ് ചെയ്യണം.
ആ,
അനിയൻ മാത്രം എൻജോയ് ചെയ്താൽ മതിയോ? ചേച്ചിക്ക് എൻജോയ് ചെയ്യും വരണ്ട, ഇവിടെ വീട്ടിലിരുന്ന് കുറച്ച് എൻജോയ്, വീട്ടിലിരിക്കാൻ
അല്ല, അവള് വരത്തില്ല.
അവരോടൊക്കെ ഇഷ്ടമാണ്, വരുന്നവരോടൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ ഇപ്പം ചേച്ചിക്ക് അപ്പം എന്ത് സിനിമ കാണാനാണ് ഇഷ്ടം? എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
സിനിമ കാണും, റീല് കാണും, പിന്നെ ഉറങ്ങും.
ആ, ഉറങ്ങും. സിനിമ അത് ഞാനും അങ്ങനെ തന്നെയാണ്. സിനിമ കാണും, റീല് കാണും, ഉറങ്ങും, അതൊക്കെയാണ്. ഇപ്പൊ അച്ഛൻ ഈ കടയൊക്കെ നടത്തുമല്ലേ? എത്ര നാളായിട്ട് ഈ കട നടത്തുന്നുണ്ട്?
അത് 5 വർഷം.
5 വർഷമാണ്.
കടയായിട്ടൊന്നുമില്ല, പിന്നെ പേര് കട എന്നുള്ളതേ ഉള്ളൂ.
ആ.
അല്ല മറ്റേ ഇവിടെ ചൂള ഉണ്ടായിരുന്നു നേരത്തെ, അന്ന് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ചൂളയൊന്നുമില്ല.
ചൂളന്ന് വെച്ചാ?
ഇഷ്ടിക കമ്പനി.
കട്ട കട്ട കട്ട
ഇഷ്ടികയുടെ.
ആ, ഇഷ്ടിക, ഇഷ്ടിക.
കമ്പനി.
Okay okay.
ഇപ്പോൾ ആ കമ്പനിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കച്ചവടമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു.
അപ്പം ചെലവും മന്ത്ലി കാര്യങ്ങളൊക്കെ അത്യാവശ്യം
കാര്യങ്ങളൊക്കെ തിരിച്ചും മറിച്ചും ഇങ്ങോട്ട് മേടിച്ചും ഇങ്ങോട്ട് മേടിച്ചും ഒക്കെ ഇങ്ങനെ തട്ടിമുട്ടിയും പോകും.
തട്ടിമുട്ടിയൊക്കെ അമ്മ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്.
തൊഴിലുറപ്പിന് പോകുന്നു.
അല്ലാതെ വേറെ ഒന്നിനും പോകുന്നില്ല. വീട്ടിൽ.
നീ ഇനി യൂട്യൂബ് ഫോക്കസ് ചെയ്യുക. യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടും. അതുകൊണ്ട് നമ്മൾ യൂട്യൂബ് ഫോക്കസ് ചെയ്യുക. ഒത്തിരി നല്ല ഫാൻസ് ഒക്കെ ഉള്ളതാ മോൻ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇപ്പൊ ഇവന്റെ ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ വരുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും, എന്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര കാര്യമായിരുന്നു ശ്രീരാജിനെയൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നില്ല. അപ്പൊ നമ്മൾ അതിൽ ഇപ്പൊ സന്തോഷിക്കാൻ ഇപ്പൊ ഒരു റീസൺ ഫാമിലിക്ക് കിട്ടിയിട്ടില്ലേ? അതിൽ അമ്മയ്ക്ക് സന്തോഷമില്ലേ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം മോനിനി വീട്ടുകാർക്ക് വേണ്ടി എന്തായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്? ഇങ്ങനെ യൂട്യൂബൊക്കെ വരുമാനം അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം, അങ്ങനെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്.
എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്.
ആ ആ
യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടിയിട്ട്. അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം. എല്ലാം ചെയ്യും.
അതാ ഉണ്ണിമച്ചാൻ വ്ളോഗ്സ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
ആ.
എല്ലാവരും അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടംപോലെ സപ്പോർട്ടുണ്ട്.
ഉം.
അതേപോലെ എന്റെ യൂട്യൂബ് ചാനലിലോട്ടും എല്ലാവരും വരണം.
ഉം.
അതാണ് എനിക്ക് പറയാനുള്ളത്.
യൂട്യൂബ് ചാനൽ ചേച്ചിയൊക്കെ എടുക്കാം. ചേച്ചിയൊക്കെ ഇനി യൂട്യൂബ് ചാനലൊക്കെ പോണം കേട്ടോ. ഇനി ചേച്ചി യൂട്യൂബ് ഒക്കെ തുടങ്ങട്ടെ.
ഉം.
അപ്പൊ ഇപ്പം ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും കൊണ്ടുവന്ന?
ആ, വീട്ടില് എന്റെ ഒരു സാറ് വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം സാറ് വന്നപ്പോ പാന്റ് ഷർട്ടൊക്കെ വാങ്ങിച്ചോണ്ട് തന്നായിരുന്നു.
ഉം ഉം
പിന്നെ സാറ് മാത്രമേ വീട്ടിലോട്ട് ഇതുവരെ വന്നിട്ടുള്ളൂ.
ഉം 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 ഓക്കെ.
പാന്റ് ഷർട്ടൊക്കെ വാങ്ങിച്ച് തന്ന് ഗിഫ്റ്റൊക്കെ തന്നു. പിന്നെ അല്ലാതെ ഡ്രസ്സ് അയച്ചു കൊടുക്കുമ്പോ അല്ലാണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടി കുറെ.
ഉം ഉം ഉം. ഇപ്പം ഈ ഫാമിലീസോ റിലേറ്റീവ്സ് നാട്ട് അങ്ങനെ ആരെങ്കിലും ഹെൽപ്പോ എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ
സഹായം അങ്ങനെ ആരെങ്കിലും?
അങ്ങനെ പ്രത്യേകിച്ച് സഹായമൊന്നുമില്ല. ഞങ്ങൾ തന്നെ.
ഉം
അച്ഛന് നേരത്തെ മണലിന്റെ പണിയൊക്കെ ആയിരുന്നു.
ഉം
അന്നാണ് ഈ വീടും ഒക്കെ വെച്ചത്.
ഉം
വീട് വെച്ചതും പിന്നെ ഞങ്ങളുടെ അതായത് ഹോസ്പിറ്റൽ കേസിന്റെ ചെലവും എല്ലാം അതായിരുന്നു.
ഉം ഉം
കാരണം ഇഷ്ടംപോലെ കാശ് ചെലവായിട്ടുണ്ട്. ശരിക്കും പൈസ ചെലവായിട്ടുണ്ട്.
ഉം
അച്ഛൻ മണൽ വാരി ഉണ്ടാക്കിയ പൈസ മൊത്തം അങ്ങോട്ടായിരുന്നു പോയത്.
ഉം ഉം
പിന്നാണ് വീടൊക്കെ വെച്ചത്.
ഉം.
ഉം.
ഇപ്പൊ ബന്ധുക്കളൊക്കെ മോന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചെല്ലാരും വിളിച്ചെല്ലാവർക്കും വലിയ സന്തോഷമായി.
ആ.
അതിലെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ, അല്ലാതെ ജോലി ചെയ്യാനെന്നുള്ള ഇതൊന്നും ഇല്ല.
ഉം
ബുദ്ധിമുട്ടാ പോവാനും എടുക്കാനും ഒക്കെ. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനൊക്കെ അവൻ്റെ ഒരു ഇതുകൊണ്ട് അവൻ അങ്ങനെ രക്ഷപ്പെട്ടു വരുമെന്നൊക്കെ എല്ലാവരും പറയും.
ഉം.
ബന്ധുക്കളെല്ലാം പറയും. അവർക്കെല്ലാം ഇഷ്ടമാണ്.
ആ, ഇപ്പൊ ഇത്രയും വരെ എത്തിയില്ലേ? നമ്മൾ പ്രതീക്ഷിച്ച പോലും ഇല്ലല്ലോ, ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നും പ്രതീക്ഷിച്ചില്ല.
നമുക്ക് ഒരു സൈലന്റ് ആയിട്ട് നിന്നൊരു വീട് മോൻ അത് ഉണർത്തിയില്ലേ?
ആന്ന്, അത്രേ ഉള്ളു. ആന്ന്, അവനും ഇതിനകത്തങ്ങ് കയറി ഇരിക്ക ഉറങ്ങത്തേ ഉള്ളു, അല്ലാതെ അങ്ങോട്ടും പോകത്തില്ല.
ആ, കുറച്ച്.
പിന്നെ അത്യാവശ്യം കൂട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ അവരുടെ കൂടെയൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ കെട്ടുകാഴ്ച ഉത്സവങ്ങളൊക്കെ കാണാൻ അങ്ങനെയൊക്കെ പോവും.
ഉം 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 ഉം
പിന്നെ ഇപ്പൊ ഏറ്റവും ഫ്രണ്ട്സായിട്ട് ഇവർ രണ്ടുപേരാ ഇപ്പൊ നിൽക്കുന്നത്.
ഉം. നിക്ക് കൊണ്ടുപോകും.
എവിടെ വേണേലും കൊണ്ടുപോവാൻ അവരുടെ. ആ,
അപ്പം അമ്മയ്ക്ക് ഇപ്പം മോന്റെ കാര്യം ഇപ്പൊ കുറച്ച് ഹാപ്പി പക്ഷെ ഇപ്പൊ ചേച്ചിയുടെ കാര്യം മാത്രമാണ്.
മോന്റെ കാര്യം സന്തോഷമാണ്. ആ, സന്തോഷം. ചേച്ചിയുടെ കാര്യം ചേച്ചി പിന്നെ എങ്ങോട്ടും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഈ മോന് സപ്പോർട്ടുണ്ട്.
പോകുന്നില്ല. ഉം.
അത് ചെയ്യ് ഇത് ചെയ്യെന്നും പറഞ്ഞ് രാവിലെ മുതൽ തുടങ്ങും.
ആ.
ആ, അത് ചെയ്യ ഇത് ചെയ്യ, ഇന്നലെ എടുത്തത് ഇട് ഇട് എന്നൊക്കെ പറഞ്ഞ് വലിയ സപ്പോർട്ടൊക്കെ ഉണ്ട്.
ആ,
പക്ഷെ അടിയാ, രണ്ടും കൂടെ അടിയാ.
ഇതിപ്പോ ഒരു സിബ്ലിങ്സ് ഒക്കെ ആകുമ്പോ വീട്ടില് അടി വെക്കണം, എന്നാലല്ലേ കുറച്ചുകൂടി ഒരു.
ആ,
ഇപ്പൊ എനിക്ക് അറിയത്തില്ല, ഞാൻ ഒറ്റ മോളാ. എനിക്ക് ഒരു ചേച്ചിയോ അനിയനോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടി വെക്കായിരുന്നു, അടി കൂടി തന്നെ.
ആ, അടി കൂടിയാനെ, അടി കൂടിയാനെ.
ഇപ്പൊ ഞാനൊക്കെ ഒറ്റ മോളായിട്ടൊക്കെയാ വളർന്നത്. അപ്പൊ അതൊക്കെ ഒരു
ആ, ഇവര് അടി കൂടിയാലും അന്നേരം തന്നെ പിന്നെ സന്തോഷാ രണ്ടുപേരൂടെ.
ഉം ഉം. വലിയ പക്ഷെ കാര്യല്ലേ ചേച്ചിയെ നോക്കിയൊക്കെ ചെയ്യല്ലോ.
ഈ എങ്ങോട്ടെങ്കിലും ഇയാളെ പോയാൽ ഉടനെ വിളിക്കും, എന്തിയാ ചോയിരമ്മ, എന്തിയാ, അവനെ വിളിക്കാം അവനെ വിളിക്കാന്നും പറഞ്ഞ് വിളിക്കാൻ പറയും, ചോദിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യും. വലിയ കാര്യമാണ്.
ഉം.
അപ്പൊ ഇവർക്ക് ഇത് വന്നത് ഏത് ഏജിലായിരുന്നു? 10 വയസ്സിലായിരുന്നു.
10 വയസ്സായപ്പോഴാണ് ഇത് തുടങ്ങിയത്.
അപ്പൊ ചേച്ചിക്ക് തുടങ്ങിയപ്പോ തന്നെ കാണിച്ചായിരുന്നു.
മോള് ഡിഗ്രി വരെ പോയതാ. കൊട്ടാരക്കര ഡിഗ്രിക്ക് തന്നെത്താനെ പോവായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ആളിന് ബുദ്ധിമുട്ടായി. പരീക്ഷ എഴുതിയിട്ട് കിട്ടിയില്ല. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയി. പിന്നെ ചികിത്സയായിട്ട് പിന്നെ അങ്ങനെ അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ അതിന്റെ പുറകാലെ മോന് വയ്യാതായി. മോനെയും കൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് അതേ ഉള്ളായിരുന്നു.
മോന് പെട്ടെന്ന് വന്നത് പ്രതീക്ഷിച്ചില്ലായിരുന്നോ ഇങ്ങനെ?
മോന് അങ്ങനെ വലിയ ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഇയാൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ ഒട്ടും നടക്കാൻ വയ്യ. നടുവിന് ബലമെന്ന് പറഞ്ഞാൽ എണീറ്റ് ഇങ്ങനെ നിൽക്കാൻ ഒക്കത്തില്ല. സ്വയം ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. ആരുടെയെങ്കിലും ഒരു സഹായം കൊണ്ട് നിൽക്കത്തുള്ളൂ. നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ആരുടെയെങ്കിലും ഒരു സഹായം വേണം നടക്കണമെങ്കിലും. പിന്നെ പുറത്തോട്ട് പോകുന്നതിനായാലും എല്ലാം ഒരു സഹായം വേണം. എന്നുവെച്ചാൽ നിൽക്കുമ്പം നട്ടെല്ല് ഇങ്ങനെ നിന്ന് ചെറുതായിട്ട് ആടും. നട്ടെല്ലിന് ബലമില്ല.
അപ്പം മോന് ഇവൻ ആരെടുത്താ കിടക്കുന്നത്? ഒറ്റയ്ക്ക് കിടന്നുറങ്ങോ?
എന്റെ കൂടെ ആയിരുന്നു കിടക്കുന്നത്. ഇപ്പൊ ഒരു രണ്ടാഴ്ച കൊണ്ട് എന്റെ അടുത്തല്ല കിടക്കുന്നത്.
ആ, എന്താ രണ്ടാഴ്ച നിനക്ക് എന്ത് പറ്റി? ലൈൻ സെറ്റ് ആയോ?
ഇല്ല, അവൻ മേളിൽ കിടന്നപ്പോ പേടിയാണെന്നും പറഞ്ഞ്.
എടാ, അവന്മാര് ചിരിക്കുന്ന എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്.
രണ്ടാഴ്ച കൊണ്ട് മുകളിലാണ്.
മുകളിലാ കിടക്കുന്നത്. അപ്പൊ ചേച്ചിയോ?
ചേച്ചി അവളൊറ്റയ്ക്കാ.
എടാ എടാ, എന്തോ ഉണ്ട് കേട്ടോ, എന്തോ ഉണ്ട്.
ചേച്ചി ഒറ്റയ്ക്കാ കിടക്കുന്നത്.
ചേച്ചി ഒറ്റയ്ക്കാ കിടക്കുന്നത്. Okay okay. ഇനി നമുക്ക് ഇവന്റെ കുറച്ച് സ്നേഹനിധിയായ രണ്ട് ഫ്രണ്ട്സ് ആണല്ലോ എപ്പോഴും കൂടെ വരുന്നത്. അപ്പൊ നമുക്കിനി അവരെ പരിചയപ്പെടാം. അപ്പൊ നമ്മുടെ ശ്രീരാജിന്റെ രണ്ട് ഹൃദയങ്ങളാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാം, പേരെന്താ?
ഗൂഗിൾ.
വിവേക്.
വിവേക്. അപ്പൊ നിങ്ങൾ ചെറുപ്പം തൊട്ടേ ഉള്ള കമ്പനിയാണോ?
ആ, ചെറുപ്പം തൊട്ട് ഞാൻ എന്റെ വല്യച്ഛന്റെ വീട് ഇവിടെ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് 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 അങ്ങനെ ഇവനുമായിട്ട് കാണും, അങ്ങനെ സംസാരിക്കും. അങ്ങനെ ആ ടൈമിൽ അങ്ങനെ പോയത്. പിന്നെ ഞാനാ.
അപ്പൊ കൂടുതൽ ട്രാവൽ ചെയ്യുന്നത് ആരാ?
ഇവൻ എപ്പോഴും വരാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാനായിരിക്കും കൂടുതൽ.
കൂടുതലേക്കുന്നത്. അപ്പൊ കുഞ്ഞാ.
കുഞ്ഞാ.
ക്ലാസ് ഒക്കെ
ശിശുവാ. ഏത് സ്കൂളിലാ?
ഞാൻ ITI പഠിക്കും.
ഈ ഇടയ്ക്ക് IT plus 2 കഴിഞ്ഞപ്പം ITI join ചെയ്യാൻ
കൊച്ചു. ഓക്കെ. അപ്പൊ എന്ത് തോന്നുന്നു, നിങ്ങൾ ഈ എപ്പോഴും കൂടെ കാണും. അപ്പോ ഇതുപോലത്തെ ഫ്രണ്ട്സ് കിട്ടാൻ ഭയങ്കര റെയർ ആണ്. അപ്പൊ ഒന്നും നമുക്ക് പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാലും ഇതിനാണോ ബെസ്റ്റ് ഫ്രണ്ട് എപ്പോഴും?
ആ, അങ്ങനെ അല്ലാതെ ഇപ്പം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരാള്.
ആണ്. അപ്പൊ ഏത് ആവശ്യത്തിന് വിളിച്ചാലും ഓടി വരും.
പിന്നെ.
ഇപ്പൊ ഏതെങ്കിലും രാത്രിയൊക്കെ വിളിച്ച് ഇങ്ങനെ കരഞ്ഞിട്ടൊക്കെ ഉണ്ടോ?
എന്നെ വിളിക്കും, എന്നെ ഇടയ്ക്ക് വിളിക്കും. ഇടയ്ക്ക് എന്നെ ഒരു 10-11 മണിയാകുമ്പോ വിളിക്കും. ഒന്ന് പറയും, വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഞാനപ്പോ എന്തെങ്കിലുമൊക്കെ പറയും.
എന്താ പറയുന്നത്, മോട്ടിവേഷൻ എന്താ?
ആ, പറയാം, ഇതൊക്കെ മാറും, എപ്പോഴും എന്നായാലും ഒരേപോലെ ഇരിക്കത്തില്ലല്ലോ, നല്ലൊരു ദിവസം എന്നാലും വരും. അപ്പൊ ആ ഒരു രീതിയിൽ എന്ന് സംസാരിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തുണ്ടായാലും പറയും കാര്യങ്ങളെല്ലാം.
പറയും. ആ, അപ്പം ഈ ശ്രീരാജിന് ഒരു ഭയങ്കര ഫാൻസ് കിട്ടിയിട്ടുണ്ടെന്നാണ് ശ്രീരാജ് പറയുന്നത്. എനിക്ക് കുറച്ച് ഗേൾ ഫാൻസ് ഒക്കെ.
ഫാൻസ് ആയിട്ടൊന്നുമില്ല. പിന്നെ ഇവന്റെ കൂടെ പോകുമ്പോ ഇവനെ അറിയുന്നവരെല്ലാം നമ്മുടെ അടുത്ത് സംസാരിക്കുമല്ലോ. ആ ഒരു രീതിക്കുള്ളതല്ല, അല്ലാതെ ഫാൻസ്.
അല്ല, മെസ്സേജ് അയച്ചിട്ടില്ലേ ആരും അപ്പൊ? ഇല്ല. അപ്പൊ ഇവിടെ എന്താ പറയാനുള്ളത്?
ഇവിടെ ഇവന് നല്ല സപ്പോർട്ടായിട്ട് നിൽക്കും ഞങ്ങള്. എന്താവശ്യം ഉണ്ടെങ്കിലും ഇവൻ വിളിക്കും, നമ്മളപ്പോഴേ വരും.
പിന്നെ പുറത്തോട്ടൊക്കെ കൊണ്ടുവന്ന ഞങ്ങളൊക്കെയാണ്. അങ്ങനെയൊക്കെ.
നിങ്ങളാണോ അങ്ങോട്ട് പുറത്തോട്ട് പോകുന്നതാണോ അവനാണോ പുറത്ത്?
ആ, പുറത്തോട്ട് പോകാൻ വിളിക്കും.
അല്ല, ഇവൻ വിളിക്കും. ഞങ്ങള് വീട്ടിൽ ഇരിക്കും. വീട്ടിൽ ഇപ്പൊ ഞാൻ ജോലിക്കൊക്കെ പോന്നേ.
ഉം.
അപ്പം ഞാൻ ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ രാവിലെ ഞാൻ ഒന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് ചോദിക്കും, അന്വേഷിക്കും ജോലി ഉണ്ടോ ഇല്ലയോ.
ഉം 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 ഉം
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ വിളിക്കും, മച്ചാനെ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കാന്ന് പറയും. അപ്പം വീട്ടിൽ തിരക്കൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇങ്ങ് പോരും.
ഉം
അല്ലെങ്കിൽ പിന്നെ ഈവനിങ് എല്ലാ ദിവസവും വരും, വന്ന് ചായ കുടിക്കാനൊക്കെ കൊണ്ടുപോകും.
ഉം. വേറെ ഫ്രണ്ട്സിനെയൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ടോ?
മച്ചാൻ വിളിക്കും. ആ പിന്നെ ഇവനിഷ്ടം, ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഇവനുണ്ട്. പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എവിടെ ചെന്നാലും മച്ചാനെ മച്ചാനെ എന്നൊരു വിളി എപ്പോഴും എവിടെന്നേലും കേൾക്കും.
<laughs> ഏ, ഏ,
പിന്നെ ഒരു മച്ചാന്റെ വീട് അവിടെ വേണ്ട, രണ്ട് നില വീടില്ലേ,
ആ അവിടെ
ആ ആ ആ.
അവനും ഗുജറാത്തിലാ. പിന്നെ ഇവിടെ കുറച്ച് മച്ചാന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ അവരൊക്കെ കുറച്ചുപേര് ഗൾഫിലൊക്കെയാ.
ഉം ഉം
പിന്നെ കുറച്ചുപേര് ഇപ്പൊ രണ്ടുപേരേ ഉള്ളു ഇവിടെ ഓൾറെഡി ഉള്ളത്.
ഉം
അവരൊക്കെ എന്ന് പറഞ്ഞാൽ വല്ല അത്യാവശ്യം ജോലിക്കൊക്കെ പോകുന്നെ.
ഉം ഉം
എന്റെ കൂടെ നടക്കുന്നതെന്ന് പറഞ്ഞാ വിളിക്കുന്ന വെളിപ്പുറത്തൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ രാഹുൽ മച്ചാൻ ഉണ്ട്, ഇവന്മാർ രണ്ടുപേരും ഉണ്ട്.
ഉം ഉം
എന്നാലും അവന്മാരെ ഒരിക്കലും കളയാൻ പറ്റത്തില്ല. അവന്മാര് നമ്മുടെ
ഉം. പക്ഷെ ഈ എവിടെ പോലും ട്രാവലിൽ ഇപ്പൊ ഇന്റർവ്യൂവിനായാലും എന്തെങ്കിലും സംഭവത്തിനൊക്കെ പോവാൻ വിളിച്ചാ വരുന്ന തന്നെ ഒരു വലിയ കാര്യമായിരിക്കും.
ആ
കുറച്ച് ഗേൾ ഫ്രണ്ട്സ് പക്ഷെ അത് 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 ഭയങ്കര കൂടുതലായി പോയി.
ആവശ്യമില്ലാത്ത.
അപ്പൊ അങ്ങനെ കിട്ടുന്ന പക്ഷെ ഇപ്പോഴത്തെ കാലത്തെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ അറിയാലോ, അപ്പൊ ഇപ്പം മനസ്സിലാവില്ല.
ഉം
അപ്പൊ അങ്ങനത്തെ ഇപ്പൊ ആൾക്കാരൊക്കെ ഇത് കാണുവാണെങ്കിൽ മനസ്സിലാക്കണം ഇതൊക്കെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പാണ്.
ഉം
പക്ഷെ എനിക്ക് തോന്നുന്നു ശ്രീരാജ് കുറച്ച് ഹാപ്പി ആവുന്നു നിങ്ങൾ രണ്ടുപേരും
ആ
ഉം
ഉള്ളോണ്ടാണ് അവൻ കുറച്ച് ഹാപ്പിനെസ് ആയിട്ട്.
ഞങ്ങൾക്കും അതാ വേണ്ടേ.
ആണ്.
അവൻ ഇങ്ങനെ ചടഞ്ഞുകൂടി വീട്ടിൽ ഇരിക്കുന്നത് എപ്പോഴും.
ആ ഈ
ഇപ്പൊ നമ്മളായാൽ തന്നെ ഈ കോവിഡ് ടൈമിൽ തന്നെ എന്തുവായിരുന്നു, വീട്ടിൽ ഇരുന്ന് ഇരുന്ന് മടുത്തു.
ഉം അടുത്ത്
അപ്പൊ ഇവൻ ഇത്ര വർഷം കൊണ്ട് അങ്ങനെ ആയിരിക്കും. അപ്പൊ ആ ഒരു നമ്മള് കൂടെ നിൽക്കും.
കൂടെ നിൽക്കുക, എല്ലാത്തിനും സപ്പോർട്ടാണ്. ഇപ്പൊ റീൽസ് ഒക്കെ എടുക്കാനും യൂട്യൂബിലൊക്കെ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ആ
എന്തെങ്കിലും പറയൂ.
ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെ.
സൈലന്റ്. അവൻ പറഞ്ഞ എനിക്കും പറയാനുള്ളതെന്ന്. അപ്പം നിങ്ങൾ ആരാ അപ്പൊ വീഡിയോസ് ഒക്കെ എടുത്തു കൊടുക്കുന്നത് കൂടുതൽ?
അവനെടുക്കും വീഡിയോ,
ആ
എടുത്ത് പിന്നെ
വീഡിയോ എഡിറ്റും ചെയ്യും.
ഓ, നീയാണ് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
എഡിഷൻ ചെയ്ത് കൊടുക്കും.
കുറച്ചൊക്കെ നല്ല പ്രൊമോഷനൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ.
കുറച്ചൊക്കെ
എഡിറ്റ് ചെയ്യും.
അവനെടുത്ത് കൊടുക്കും.
എഡിറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ പറയാറുണ്ടോ കുറച്ചുകൂടി യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്, കുറച്ച് അപ്പൊ ഇതിൽ നിന്നൊക്കെ റവന്യൂ ഒക്കെ കിട്ടും അങ്ങനെയൊക്കെ പറയാറ്?
ആ പറയാറുണ്ട്. പക്ഷെ ഇവനെ മെയിനായിട്ട് യൂട്യൂബിൽ കൊണ്ടുവന്ന ഇവിടെ ഒരു മച്ചാനുണ്ട്, കണ്ണൻ എന്ന് പറയുന്നത്, അഭിലാഷ്.
ഉം ഉം.
പുള്ളി ആണ് ഇവനോട് ആദ്യം പറഞ്ഞത് യൂട്യൂബിൽ തുടങ്ങ് എന്ന് പറഞ്ഞു.
ഇവന്റെ ഫോൺ ആരാ അപ്പൊ ഹാൻഡിൽ ചെയ്യുന്നത്?
അത് കൂടുതൽ ഞാനായിരിക്കും,
നീ അതാണ് ഞാൻ വിളിക്കുമ്പോ നീ എടുക്കുന്നത്. ഓക്കെ, ഞാൻ വിളിക്കാം ആരാ കോൾ എടുക്കുന്നത്, ഇടയ്ക്ക് സൗണ്ട് മാറുമല്ലോ.
എന്റെ കയ്യിലായിരിക്കും ഫോൺ. ആ ഇടയ്ക്ക് ഞാനാ.
ആ, അപ്പൊ അതിൽ നിന്നാണ് അവൻ ഗേൾസിന് എടുക്കുന്നത്, മനസ്സിലായോ?
ഇല്ലില്ല, അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇൻസ്റ്റാഗ്രാമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇന്ന് ആ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടോണ്ടൊക്കെ ഇരിക്കും, അതാണ് മെയിൻ ഹോബി ആള്.
അല്ല, വാട്സപ്പിനെക്കാട്ടി ഏറ്റവും കൂടുതൽ അതാ ഞാൻ പറഞ്ഞത് നോർമൽ കോൾ ചെയ്യണേന്ന്.
വാട്സപ്പിൽ എന്തായിരിക്കും കോൾ ചെയ്യുന്നത്?
നോർമൽ കോൾ ചെയ്യണേന്ന് അതാ ഞാൻ പറഞ്ഞേന്ന്.
ഇൻസ്റ്റാഗ്രാമിലാണോ കോൾ ചെയ്യുന്നത്?
അല്ല, നോർമൽ കോള് വാട്സപ്പിൽ കോൾ വിളിച്ചാൽ ചിലപ്പോ കിട്ടാ.
ഇൻസ്റ്റയിലാണ് കിട്ടത്തില്ല.
കിട്ടുന്നില്ല.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും നല്ല കാര്യം, ഇതുപോലത്തെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഇപ്പോഴും കാലത്തൊക്കെ ഉള്ളത് ഭയങ്കര. എനിക്കും ഉണ്ട് ഫ്രണ്ട്സ് ഒക്കെ എവിടെയോ എന്തോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ പൈസ ഉണ്ടോന്ന് പറഞ്ഞ് വിളിക്കുന്ന ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പൈസയുടെ കാര്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പിന്റെ കാര്യത്തിനോ അല്ല നമുക്കൊരാവശ്യം വരുമ്പോ മിക്കവർക്കും അങ്ങനെയാണ്, നമുക്കൊരാവശ്യം വരുമ്പോ ആരും വല്ലതും കൂടെ കാണില്ല. പക്ഷെ ഇപ്പൊ ശ്രീരാജിനെ വെച്ച് നോക്കുമ്പോ ഏറ്റവും ഭയങ്കര ഒരു ഭാഗ്യമുള്ള കാര്യമാണ് നല്ല
കാണത്തില്ല.
ഫ്രണ്ട്സ്
സുഹൃത്തുക്കളെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അതിലൊക്കെ ഭയങ്കര ഭാഗ്യമാണ്. നമുക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ല.
പിന്നെ എല്ലാരും ഇവന്റെ കൂടെ നടക്കാനൊക്കെ ഓക്കെ, പക്ഷെ ദൂരോട്ടൊക്കെ പോകുമ്പോ ഇവനെ കൊണ്ടു നടക്കാൻ ഇച്ചിരി റിസ്ക്കാ. കാരണം തിരക്കിന്റെ ഇടയിലായാലും കൊണ്ടുപോകുമ്പോഴായാലും ഒക്കെ ഭയങ്കര പ്രശ്നം.
റിസ്ക്. ആ
അപ്പം ഞങ്ങള് നോക്കത്തില്ല, റിസ്ക് ഞങ്ങള് നോക്കത്തില്ല.
പാടാ.
അല്ലാതെ നമ്മള് കൊണ്ടുപോകും.
നമ്മളങ്ങ് കൊണ്ടുപോയിക്കോളും.
ഒരാള് നമ്മുടെ കൂടെ എങ്ങനെയാണോ അയാള്.
അതാണ് നമ്മൾ കൂടെ ഉള്ള ഒരുപോലെ എന്നാണ് അവൻ പറയുന്നത്.
ആ.
അതിലൊക്കെ ഭയങ്കര
ഞാൻ എത്ര തിരക്കിനിടയ്ക്കാണെങ്കിലും പോവും. അതാണ് എന്റെ ഒരു
എന്റെ ഒരു will power. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ നമ്മള് ശ്രീരാജിന്റെ നാട്ടില് വന്നു, വീട്ടില് വന്നു, ഫ്രണ്ട്സിനെ കണ്ടു, അമ്മയെ കണ്ടു, അനിയത്തി ചേച്ചിയെ കണ്ടു. എന്താ പറയാനുള്ളത്? അപ്പം ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ ഫസ്റ്റ് ടൈം അല്ലേ?
എന്താ ആണ്, ഇങ്ങനത്തെ ഇന്റർവ്യൂ ഫസ്റ്റ് ടൈമാ എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടുള്ള.
ആ അത് കുറച്ച് ഹാപ്പിനെസ് ആയില്ലേ?
ഹാപ്പി I happy.
ആയെന്ന് പറയണ എന്റെ ഇന്റർവ്യൂ. Okay, അപ്പൊ എന്തായാലും നമുക്ക് ഇനി വൈൻഡപ്പിലോട്ട് പോവാം.
അതിന്റെ
അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ശ്രീരാജൊക്കെ പറഞ്ഞു ഒരു ദിവസം കിടന്നിട്ടൊക്കെ പോവാന്ന്. പക്ഷെ എനിക്ക് പോകണ്ട, നമ്മൾ എന്തായാലും ഒരു ദിവസം ഞാൻ വരും ചേച്ചിയെ കാണാൻ. എനിക്ക് ചേച്ചിയെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടേട്ടോ.
അതല്ലേ.
നിന്നെ ഇഷ്ടമല്ല, എന്നാലും ചേച്ചിയെ എനിക്ക് കുറച്ചുകൂടി ഭയങ്കര അറ്റാച്ച്മെന്റ് തോന്നി. അപ്പൊ ഞാൻ മേ ബി ഞാൻ പെണ്ണായോണ്ടായിരിക്കാം.
ആ
അപ്പൊ എനിക്കെന്തായാലും ഒരു ദിവസം വന്ന് ചേച്ചിയൊക്കെ ഞാൻ സമയമുള്ളപ്പോ ചേച്ചി അമ്മയൊക്കെ എല്ലാരും വളരെ നല്ല ആൾക്കാരാ. അപ്പൊ എല്ലാരെയും വന്ന് കാണണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഒരു ദിവസം വരും, ഇന്റർവ്യൂ അല്ലാതെ ഒരു ദിവസം വരുന്നുണ്ട്.
ആടാടാ. ആ
അപ്പോ എന്തായാലും thank you so much. അപ്പൊ നീ എന്തായാലും വലിയൊരു നിലയിലെത്തും. നീ അല്ല ചേട്ടനാണ് എന്നെക്കാട്ടി മൂത്തതാ. ഇപ്പൊ യൂട്യൂബൊക്കെ തുടങ്ങി അതിപ്പോ വലിയൊരാളൊക്കെ ആവും, അത് ഉറപ്പാണ്. ഇപ്പൊ ഇതുവരെ എത്തിയല്ലേ, ഈ സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് കുറച്ചുകൂടി മുന്നിലോട്ട് പോകും.
പോവാം.
അപ്പൊ മുന്നോട്ട് പോകുമ്പോ ഇനിയും വരാം, ഇനി ഇന്റർവ്യൂസ് ഒക്കെ എടുക്കാം. അപ്പൊ എന്തായാലും thank you so much.
പിന്നെ ഏഞ്ചലിന്റെ വീഡിയോ കാണുന്ന എല്ലാരും എന്റെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ പേടിച്ചു.
അല്ല, എന്റെ യൂട്യൂബ് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്
ഉണ്ണിമച്ചൻ വ്ളോഗ്സ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
ചെയ്യും.
ഈ ഇൻസ്റ്റാഗ്രാമിൽ തരുന്ന സപ്പോർട്ട് അതിനകത്തും എനിക്ക് തരണം എല്ലാവരും.
Okay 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 okay, thank you, bye.